അതെ, ചേട്ടൻ പറഞ്ഞിരുന്നു നീ ഇടുന്ന ക്യാപ്ഷൻസ് എല്ലാവരും നല്ലതുപോലെ എടുക്കണമെന്നില്ല എന്ന് ചേട്ടൻ പറഞ്ഞിരുന്നു. അതെ, പക്ഷേ ഈ കാണുന്ന ജൂത ചട്ടി എന്ന് പറയുന്ന ക്യാപ്ഷൻ എൻ്റെ പല ജൂത ഫ്രണ്ട്സും എൻ്റെ യഹൂദ ഫ്രണ്ട്സിനും അതെല്ലാം ഓക്കെയാണ്.
Sorry for the Jewish underwear, okay?
It doesn't matter.
കണ്ടില്ലേ?
It doesn't make sense, really. It doesn't make sense that some people get offended because for us it doesn't matter.
അവള് ജൂയിഷാണ്, അവൾക്കിത് പ്രശ്നമായില്ല. അവൾ അവിടെ വഴിയിൽ കണ്ട സാധനമാണ് ഞാൻ കാണിച്ചത്. പക്ഷെ ഇത് ഒഫൻഡ് ആയതെല്ലാം വേറെ ആളുകൾക്കാണ് കേട്ടോ. അവൾക്ക് പ്രശ്നമില്ല. ജൂയിഷുകാർക്ക് ഇല്ലാത്ത പ്രശ്നം മറ്റുള്ള ആളുകൾക്ക് എന്തിനാന്ന് എനിക്ക് ഇതുവരെയായിട്ട് മനസ്സിലായില്ല. അവരുടെ ഇതെന്ന് പറയുമ്പോൾ അവർക്ക് എങ്ങനെയെങ്കിലും എൻ്റെ വീഡിയോ ഇട്ട് 500 സബ്സ്ക്രൈബറുള്ള അല്ലെങ്കിൽ 10,000 സബ്സ്ക്രൈബറുള്ള ആളുകൾക്ക് അത് 12,000 20,000 ആക്കണം. അതിനുവേണ്ടി എൻ്റെ പേര് ഉപയോഗിച്ചു.
ഈ ഒരു വിഷയത്തിൽ ഇതോടുകൂടി അവസാനിക്കണം എന്ന് തന്നെയാണ് ഞാനും ആഗ്രഹിക്കുന്നത്. മഹീനുമായി റിലേറ്റഡ് ആയിട്ട് പല ആളുകളും പല തെറ്റിദ്ധാരണകളും പരത്തുകയും അനാവശ്യമായിട്ട് വർഗീയ പരാമർശങ്ങൾ നടക്കുന്നത് നമ്മൾ നിരന്തരം കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഒരു കാര്യവുമില്ലാതെ Reena Francis എന്ന് പറയുന്ന ആ ഒരു സ്ത്രീയൊക്കെ എന്തിനാണ് ഇതൊക്കെ ഇങ്ങനെ ചെയ്യുന്നത് എന്ന് എനിക്കൊരു പിടുത്തം കിട്ടുന്നില്ല. maheen എന്ന് പറയുന്ന ഒരു മുസ്ലിം നാമധാരി ആയതുകൊണ്ട് തന്നെ എല്ലാവർക്കും നെഞ്ചത്തോട്ട് കയറാനുള്ള ഒരു, എന്താ ഞാൻ പറയാ, അങ്ങനെ നിങ്ങൾ എന്തുകൊണ്ടാണ് കരുതുന്നതെന്ന് എനിക്കറിയില്ല. വളരെ നിഷ്പക്ഷമായിട്ടാണ് ഞാൻ എല്ലാ നിലപാടുകളും എടുക്കാറ്. ഈ ഒരു വിഷയത്തിൽ ഞാൻ ഒരുപാട് പൊട്ടിത്തെറിച്ചിട്ടൊക്കെ വീഡിയോ ചെയ്തിട്ടുണ്ട്. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് ഒരുപാട് മുസ്ലിം സുഹൃത്തുക്കളൊക്കെ ഉണ്ട്. ഞാൻ മലപ്പുറം ജില്ലയിലാണ്. ആരെന്ത് പറയുകയാണെങ്കിലും ഞങ്ങളെ ജില്ലയെ അധിക്ഷേപിക്കുക, മുസ്ലിങ്ങളെ അധിക്ഷേപിക്കുക, എൻ്റെ ജില്ലയിൽ എൻ്റെ നാട്ടുകാരായിട്ടുള്ള ഹിന്ദു, മുസൽമാൻ, ക്രിസ്ത്യൻ എല്ലാവരും ഞങ്ങൾ ഒരു പ്രശ്നമില്ലാതെ മുന്നോട്ട് പോകുന്ന ആളുകളാണ്. അവിടെ ഒറ്റപ്പെട്ട കുറെ സംഭവങ്ങളൊക്കെ ഉണ്ടാവും. അതൊക്കെ കരുതിക്കൊണ്ട് ഞങ്ങളെ എന്തിനാണ് നാണം കെടുത്തുന്നത്? മുസ്ലിം സഹോദരന്മാരെ എന്തിനാണ് വൃത്തികേടുകൾ പറയുന്നത്? അതുകൊണ്ടാണ് എനിക്ക് വളരെ ദേഷ്യം വന്നുകൊണ്ട് ഒരുപാട് വൃത്തികേടുകൾ പറയേണ്ടി വന്നത്. സോറി, ക്ഷമിക്കണം, എല്ലാവരും ക്ഷമിക്കണം. ഈ ഒരു വോയിസ് ഞാനിവിടെ കേൾപ്പിക്കുകയാണ് വിത്തൗട്ട് his permission. പക്ഷെ എനിക്കിത് കേൾപ്പിക്കണം തോന്നി, കേട്ടോ.
മാത്രമല്ല ചേട്ടാ, ഇപ്പൊ അവരാരെങ്കിലുമൊക്കെ എന്തെങ്കിലുമൊക്കെ റിയാക്ട് ചെയ്ത് അവരെന്തെങ്കിലുമൊക്കെ ഇടുവാണെങ്കിലും നമ്മൾ വീഡിയോ ചെയ്യുമ്പോൾ നമ്മൾ അവരെ പ്രകോപിക്കാതെ നമുക്ക് വീഡിയോ ചെയ്യാം. മാത്രമല്ല അവര് നമ്മളെ തെറി വിളിക്കുവാണെങ്കിൽ നമ്മളൊരു വീഡിയോ ഒരാളെ കുറിച്ച് ചെയ്യുമ്പോൾ നമ്മൾ അവരെ പരമാവധി എന്താ പറയുക അധിക്ഷേപിക്കാതിരിക്കുക. അധികമായിട്ട് അവരുടെ തെറ്റുകൾ പറഞ്ഞുകൊണ്ട് നമുക്ക് വീഡിയോ ചെയ്യാം. അപ്പൊ അവരും നമ്മളുമായിട്ടൊരു എന്താ പറയാ ഒരു ഇതില്ലാതാവും, മനസ്സിലായോ? നമ്മളൊരാളെ ഒരു സോഷ്യൽ മീഡിയയിലൂടെ അവർ തെറ്റ് ചെയ്താലും അധിക്ഷേപിക്കുമ്പോൾ നമ്മളും അവരും തമ്മിലൊരു ബന്ധമില്ലാതാവും. അതേസമയം പേഴ്സണലായിട്ട് അവരുടെ അടുത്ത് പോയിട്ട് അവരുടെ അടുത്ത് പറഞ്ഞ് മനസ്സിലാക്കി ചിലപ്പോൾ അവർ മാറിയാൽ നല്ലത്, മാറിയില്ലെങ്കിൽ നമുക്ക് പിന്നെയും ചെയ്യാം. ഇപ്പൊ എൻ്റെ ഒരു സജഷൻ പറഞ്ഞതാണ് കേട്ടോ ചേട്ടാ, ഇങ്ങനെ റിയാക്ഷൻ വീഡിയോ ഒക്കെ ചെയ്യുന്ന കണ്ടോണ്ട് പറഞ്ഞതാണ് ബ്രോ.
തീർച്ചയായിട്ടും എനിക്കിത് ഭയങ്കര സന്തോഷമായി. കാരണം ഇങ്ങനെ ഒരു വാക്ക് maheen എന്നോട് പറയുന്നത് ഞാൻ സ്വപ്നത്തിൽ പോലും അദ്ദേഹത്തിനെ കോണ്ടാക്ട് ചെയ്യാൻ പോലും കഴിയുമെന്ന് എനിക്കറിയില്ലായിരുന്നു. ഇത്ര അധികം വിദ്വേഷം അദ്ദേഹത്തിനെ സോഷ്യൽ മീഡിയയിലിട്ട് കൊന്നുകൊണ്ടിരിക്കുന്നു, തീവ്രവാദിയാണ് എന്ന് പറഞ്ഞ് മുദ്ര കുത്തുന്ന ഒരു കൂട്ടം ആളുകൾ, ഇത്ര അധികം പ്രശ്നങ്ങൾ വീട്ടിൽ നിന്നൊക്കെ നിരന്തരമായിട്ട് വീട്ടുകാരെ അന്വേഷിച്ചുകൊണ്ടിരിക്കേണ്ടാവില്ല, എന്താ മോനെ പറ്റിയെന്നുള്ളത്, ആളെ കാണാനില്ല എന്നൊക്കെ പറഞ്ഞുകൊണ്ട് അവിടെ അറസ്റ്റ് ചെയ്യപ്പെട്ടു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് വൃത്തികേടുകൾ പറയുമ്പോൾ തീർച്ചയായിട്ടും അദ്ദേഹത്തിന് അത്ര വിഷമം ഉണ്ടാവൂലേ? അത്ര വിഷമിക്കുന്ന ഒരു മനുഷ്യൻ എന്നോട് പറഞ്ഞ വാക്കാ.
എനിക്ക് ഈ മഹീനുമായിട്ട് യാതൊരു ബന്ധവുമില്ല. അദ്ദേഹത്തിന്റെ വീഡിയോ കാലങ്ങളായി കാണുന്നു. അതുകൊണ്ട് തന്നെ അദ്ദേഹം ഇവർ പറയുന്ന വാദങ്ങളൊക്കെ നുണയാണെന്ന് എനിക്ക് ഉറപ്പായത് കൊണ്ടാണ് ഞാൻ അദ്ദേഹത്തിന് വേണ്ടി സംസാരിച്ചത്. എന്താ ഞാൻ പറയുക, വൈകാരികമായിട്ട് വിഷമം തോന്നിപ്പോയി. അത്ര അധികം പ്രശ്നങ്ങൾ നേരിട്ടിട്ട് പോലും അദ്ദേഹം എന്നോട് പറഞ്ഞൊരു വാക്കാണത്. അദ്ദേഹത്തിന്റെ മഹത്വം അത് തന്നെയാണ്. അവരെന്ത് വൃത്തികേട് വേണമെങ്കിലും പറഞ്ഞോട്ടെ ബ്രോ, നിങ്ങൾ മാന്യമായ രീതിയിൽ പറയൂ, അങ്ങനെയെങ്കിലും അവർ നന്നായാലോ എന്നുള്ളതാ. പക്ഷെ ഒരു നാണയത്തിന് അതേ നാണയത്തിൽ തിരിച്ചടിക്കണം എന്നുള്ള ഒരു വാശി എനിക്കുണ്ടായിരുന്നു. ആ വാശി ഞാനിതവിടെ മടക്കി വെക്കുകയാണ്. എന്തായാലും ഇത്രയും ദിവസം ഉണ്ടായ വിഷയങ്ങൾക്ക് കൃത്യമായിട്ട് maheen ഒരു ഉത്തരം തരുന്നുണ്ട്. ആരും സ്കിപ്പ് ചെയ്യരുത്. എല്ലാ ക്ലാരിഫിക്കേഷനും ഇതോടുകൂടി കിട്ടട്ടെ. ഇതോടുകൂടി വിഷയം അവസാനിക്കട്ടെ.
maheen സുഡാപ്പി തീവ്രവാദി, ഈ വാക്കുകളൊക്കെയാണ് പല ആളുകളും ഇപ്പം എന്നെ അഭിസംബോധന ചെയ്യാനായിട്ട് ഉപയോഗിക്കുന്നത്. അതിൽ ചില ആളുകൾ അത് അഭിസംബോധന ചെയ്യുന്നതിൻ്റെ കാരണം ഞാൻ മനസ്സിലാക്കിയത് അവർ എന്നെ മിസ്അണ്ടർസ്റ്റുഡ് ചെയ്തിരിക്കുന്നു എന്നുള്ള കാരണത്തിലാണ്. ചില ആളുകൾ എന്താ പറയുക, എങ്ങനെയെങ്കിലും ഇങ്ങനെ വർഗീയപരമായിട്ട് സംസാരിക്കാൻ വേണ്ടി പല ആളുകളും പറയുന്നതാണ്. പക്ഷെ ഞാൻ മനസ്സിലാക്കിയിടത്തോളം പല ആളുകളും അവരെന്നെ ഇഷ്ടപ്പെട്ടിരുന്നു, ഇഷ്ടപ്പെടുന്നുണ്ട്, മുമ്പ് കാലങ്ങളിൽ ഇഷ്ടപ്പെട്ടിരുന്നു. പക്ഷേ പിന്നീട് നടത്തിയ അഫ്ഗാനിലെ എൻ്റെ കുറച്ച് എന്താ പറയുക സംസാരം അല്ലെങ്കിൽ പലസ്തീനിന് വേണ്ടി സംസാരിച്ച കാര്യങ്ങളൊക്കെ കൊണ്ട് പല ആളുകളും എന്നെ തീവ്രവാദിയായിട്ട് കണക്കാക്കുന്നു.
പല ആളുകളും എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വിരലിൽ എണ്ണാവുന്ന മതം തലക്കടിച്ച മതഭ്രാന്തുള്ള കുറച്ച് ആളുകളാണ്. ഒന്നാമതായത് Reena Francis ആണ്. അയാൾ പറഞ്ഞ അവർ പറയുന്ന വൃത്തികേടുകൾ ശരിക്കും പറയുകയാണെങ്കിൽ മറുപടി പറയേണ്ട രീതി ഇനി മാറ്റിപ്പിടിക്കേണ്ടി വരും. കാരണം നമ്മളൊരു വാക്ക് കൊടുത്തു, അതുകൊണ്ട്. ഓക്കെ, അത്ര വൃത്തികേടുകൾ പറയുന്ന കുറച്ചാളുകളേ ഉള്ളൂ. നിങ്ങൾ അവിടെ പോയി എന്ത് ചെയ്തു എന്ന് കൃത്യമായി ഞങ്ങൾക്കറിയാം. നിങ്ങൾ കണ്ണിൽ കണ്ട ഒരു കാര്യം മാത്രമാണ് ചൂണ്ടിക്കാണിച്ചത്. അവിടെ ആ ഒരു ഷെഡി കാണിച്ചുകൊണ്ട് അതിന്റെ മുകളിൽ നിന്ന് ഒന്നും സംസാരിച്ചിട്ടില്ല. അത് ജസ്റ്റ് അതൊന്ന് കാണിച്ചു, ജസ്റ്റ് ഇതാ ഇത് വിൽപ്പന വെക്കുന്നു. അവരാ മതത്തിനോട് അത്ര അധികം ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ ആരെങ്കിലും അത് അണ്ടർവെയർ ആയിട്ട് ഇടുവോ? ഇല്ലല്ലോ, ഒരിക്കലും ഇല്ല. ഓക്കെ, നിങ്ങൾ ചൂണ്ടിക്കാണിച്ചത് ശരിയായ ഒരു കാര്യം തന്നെയാണ്, തെറ്റായിട്ട് ഞങ്ങൾക്ക് തോന്നില്ല.
ഈ വിഷയം തുടങ്ങിയത് ജൂതചട്ടി എന്ന് പറയുന്ന ഒരു സംഭവമാണ്. അതായത് ഞാൻ ഇസ്രായേലിലെ തെല്ലവീവിലെ മാർക്കറ്റിൽ ഇങ്ങനെ നടക്കുമ്പോൾ പെട്ടെന്നൊരു മാർക്കറ്റിൽ ധാരാളം ഇങ്ങനെ ജട്ടികൾ അടുക്കി വെച്ചിരിക്കുന്നു. അതിൽ I love Jewish boys, I love Jewish girls, I love Jews എന്നൊക്കെ എഴുതി വെച്ചിരിക്കുന്ന ജട്ടികൾ. അതായത് ഞാൻ ജൂവിനെ പ്രണയിക്കുന്നു, ഞാൻ ജൂത പെണ്ണിനെ പ്രണയിക്കുന്നു, ഞാൻ യഹൂദ ആണിനെ പ്രണയിക്കുന്നു എന്ന് എഴുതിയ ഇംഗ്ലീഷിൽ എഴുതിയ ചട്ടികളാക്കുന്നു. അപ്പോൾ ഞാനത് സ്വാഭാവികമായിട്ടും അത് വീഡിയോ എടുത്തു, അതെല്ലാം കാണിച്ചിരുന്നു. അപ്പോൾ എന്നിട്ട് ഒരു പ്രാവശ്യം ഞാൻ എന്താ പറയുക തംബ്നെയിലിൽ ആ പിക്ചർ എടുത്തിട്ട് ജൂതചട്ടി എന്ന് മെൻഷൻ ചെയ്ത് ഞാൻ എന്താ പറയുക അതിലിട്ടു. പിന്നീട് പല ആളുകളും എന്താ പറയുക സോഷ്യൽ മീഡിയ ബുള്ളിങ് ആയിട്ട് ഒരു ചേട്ടനാണ് ആക്ച്വലി ആദ്യം തുടങ്ങിയത്, ഇസ്രായേലിൽ ജോലി ചെയ്യുന്ന ഒരു ചേട്ടൻ. അങ്ങനെ ധാരാളം ബുള്ളിങ് ആയി. പിന്നീട് ഞാൻ മെന്റലി അഫക്റ്റ് ആയി. മെന്റലി അഫക്റ്റ് ആയതുകൊണ്ട് പിന്നീട് ഞാൻ കുറേ ദിവസത്തേക്ക് ഓൺലൈനിൽ നിന്ന് മാറി നിന്നു.
നിങ്ങളെല്ലാവരും കണ്ടതാ, രണ്ട് വീഡിയോ ഇട്ടു, പിന്നെ ആളെ കണ്ടിട്ടില്ല. ആളെ കാണാത്ത എന്തുകൊണ്ടാന്ന് ഇപ്പൊ മനസ്സിലായല്ലോ. ആൾക്ക് ആ ഒരു കാര്യം വിഷമമായി എന്നുള്ളതാ. തമ്പനയിൽ പിന്നീട് മാറ്റം ചെയ്തിട്ടുണ്ട്. ഒരിക്കലും ആ ഒരു ഷെഡിയുടെ ഭാഗം മാറ്റിയിട്ടില്ല. കാരണം അത് അവിടെ കണ്ടൊരു സാധന. ആളുകൾക്ക് പ്രശ്നം എന്താ, ജൂതച്ചെട്ടി എന്ന് പറഞ്ഞ് ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളതാ. അതവിടെ അങ്ങനെ പബ്ലിക്കായി തൂക്കിയിടാം, അതിനൊന്നും കുഴപ്പമില്ല.
ഞാൻ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ, 2 ദിവസങ്ങൾക്ക് മുന്നേ ഒരു സ്ഥലത്ത് ഒരു മലയാളി കുറച്ച് പേര് ജോലി ചെയ്യുന്ന സ്ഥലത്ത് നിൽക്കുമ്പോൾ ഒരു ചേച്ചി എൻ്റെ അടുത്ത് ചോദിച്ചു, എടാ മാഹിനെ, നീ മക്കയിൽ പോയാൽ നീ മുസ്ലിം ചട്ടിന്ന് ഇടുമായിരുന്നോ, അല്ലെങ്കിൽ നീ അങ്ങനെ ഇടുമായിരുന്നോ എന്ന് എൻ്റെ അടുത്ത് ചോദിച്ചു. അപ്പം ഞാൻ ചേച്ചിയുടെ അടുത്ത് പറഞ്ഞു, ചിലപ്പോൾ അങ്ങനെ കണ്ടാൽ ഇടുമായിരുന്നു. അപ്പോൾ ചേച്ചി ആക്ച്വലി ഈ റിയാക്ഷൻ വീഡിയോകൾ മാത്രമേ കണ്ടിട്ടുള്ളൂ. അപ്പോൾ ചേച്ചി വിചാരിച്ചിരിക്കുന്നത് maheen എന്താ പറയുക, ഇസ്രായേലിൽ പോയിട്ട് മനഃപൂർവ്വം ജൂത ചട്ടി എന്നുള്ള പേരിൽ ഒരു വീഡിയോ ഇട്ടു, അത് എഡിറ്റ് ചെയ്ത് വെച്ചു എന്നാണ് പലരും വിചാരിക്കുന്നത്. പിന്നീട് ഞാൻ ആ ചേച്ചിക്ക് കാണിച്ചു കൊടുത്തു. അതായത് അവിടത്തുള്ള വേറെ മലയാളികൾ പറയുന്നുണ്ടായിരുന്നു, അല്ല ചേച്ചി, അവിടെ അവൻ കണ്ട കാര്യമാണ് അത് കാണിച്ചതും അത് പിക്ചറിലായിട്ട് കാണിച്ചതും എഴുതിയതും, മനസ്സിലായില്ല. അപ്പം ആ ചേച്ചി പോലും വിചാരിച്ചിരുന്നത് ഞാൻ മനഃപൂർവ്വം വിദ്വേഷം കൊണ്ട് ജൂത ചട്ടിന്ന് ഉള്ള സംഭവം ക്രിയേറ്റ് ചെയ്തതാണെന്ന്. പിന്നീട് ആ ചേച്ചിക്ക് മനസ്സിലായി അങ്ങനെ ഒരു സംഭവം അവിടെ കണ്ടിരുന്നു, അതാണ് അവൻ വീഡിയോ ചെയ്തത്. അപ്പൊ പിന്നീട് ഓക്കെ, ചേച്ചിക്ക് അത് മനസ്സിലായെന്ന് തോന്നുന്നു. ഓക്കെ.
ഓക്കെ, നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. പല ആളുകളും വീഡിയോ കാണാതെ തന്നെ ഡയലോഗ് അടിക്കണം. ഫസൽക്കാരായിട്ട് ഞാൻ രാവിലെ ചെയ്ത വീഡിയോ നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. ഫസൽക്കാരായിട്ട് എന്ന് പറയുന്ന മനുഷ്യൻ ആ വീഡിയോ പോലും കണ്ടിട്ടില്ല. ആരോ എന്തോ പറയുന്നത് കേട്ട് ഓരോന്ന് ചെയ്യാന്നുള്ളതാ. അദ്ദേഹം കണ്ട ഒരു കാര്യം തന്നെയാണ്. എന്താണ് പ്രത്യേകിച്ച് അതിൽ എഴുതി ചേർത്തിട്ടുള്ളത്? ഒന്നും എഴുതി ചേർത്തിട്ടില്ല. വെറുതെ ആളുകൾ കാണാത്തത് വെറുതെ ഉണ്ടാക്കി പറയാ, വേറെന്താ. ഇനി അങ്ങോട്ടുള്ള കുറച്ച് കാര്യങ്ങൾ കുറച്ച് ഇമ്പോർട്ടന്റ് ആണ്, സ്കിപ്പ് ചെയ്യരുത്.
പിന്നെ അഫ്ഗാനിസ്ഥാനിൽ പോയിട്ട് ഞാൻ വേറൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്. ബുദ്ധ സ്റ്റാച്ചു, ഒരു ബുദ്ധ സ്റ്റാച്ചു താലിബാൻ തകർത്തു. അതിൽ തംബ്നെയിലിൽ അള്ളാഹുവിന് വേണ്ടി തകർത്തു എന്ന് ഞാൻ കൃത്യമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് അവിടുത്തെ ഒരു താലിബാൻ പറഞ്ഞതാണ്, ഞാൻ മനഃപൂർവ്വം പറഞ്ഞല്ല. താലിബാൻ എൻ്റെ അടുത്ത് പറഞ്ഞു അവർ അള്ളാഹുവിന് വേണ്ടി ആ ഒരു ബുദ്ധ സംഭവം തകർത്തു. അപ്പം ഞാൻ അത് എഴുതിയിട്ടുണ്ട്, അള്ളാഹുവിന് വേണ്ടി തകർത്തെന്നും ദേ ഡിസ്ട്രോയിഡ് ഫോർ അള്ളാഹ് എന്ന് ഇംഗ്ലീഷിലും ആ ഒരു തംബ്നെയിലിൽ ഞാൻ ക്രിയേറ്റ് ചെയ്തായിരുന്നു. അപ്പം ഞാനത് ഇസ്രായേൽ എന്ന് പറയുന്ന രാഷ്ട്രത്തിന് വേണ്ടി മാത്രം ടാർഗറ്റ് ചെയ്ത് അല്ലെന്നും ഇങ്ങനെ ഞാൻ പല സമയങ്ങളിൽ പല രാജ്യങ്ങളെക്കുറിച്ച് എനിക്ക് തോന്നിയ, എനിക്ക് എക്സ്പീരിയൻസ് ചെയ്തിട്ട് മനസ്സിലാക്കിയത് ഞാൻ അതുപോലെ കറക്റ്റ് ചെയ്തു എന്ന് കാട്ടിക്കൂട്ടാനാണ് ഇങ്ങനെ കുറച്ച് എക്സാമ്പിൾ പറഞ്ഞത്.
ഓക്കെ, അദ്ദേഹം വീഡിയോയിൽ ഒരുപാട് എക്സാമ്പിൾ പറയുന്നുണ്ട്. സൗദി അറേബ്യയിൽ പോയപ്പോൾ അദ്ദേഹത്തിനുണ്ടായ പ്രശ്നം, പല രാജ്യങ്ങളിലും സഞ്ചരിച്ച സമയത്ത് അദ്ദേഹത്തിനുണ്ടായ പ്രശ്നങ്ങളെ കുറിച്ച് അദ്ദേഹം വീഡിയോ ചെയ്തിട്ടുണ്ട്. അവിടെ പ്രശ്നങ്ങളെ കുറിച്ച് മാത്രമല്ല, അവിടെ ഉണ്ടായ നല്ല കാര്യങ്ങളെ കുറിച്ച് വീഡിയോ ചെയ്തിട്ടുണ്ട്. അപ്പൊ അത്രയും നാളില്ലാത്ത ഒരു വിഷയം ഈ ഒരു വിഷയത്തിൽ വരുന്നത് എന്തുകൊണ്ടാണെന്ന് നിങ്ങൾക്ക് അറിയില്ലേ? അത് ജെറുസലേമിലെ ആ ചേച്ചിക്ക് തോന്നിയ ഒരു കുരുട്ടുബുദ്ധി, പിന്നെ അവിടെ കുറെ എണ്ണത്തിന് താല്പര്യമില്ല, പിന്നെ സബ്സ്ക്രൈബേഴ്സ് കൂട്ടുക എന്നുള്ള ലക്ഷ്യം തന്നെയാണ്. പല ആളുകൾക്ക് അത് തന്നെയാണ് ഉള്ളത്. അതുകൊണ്ടാണ് ഒന്നും അറിയാതെ പോലും ആ വീഡിയോ ഉപയോഗിച്ചതും ഷെയർ ചെയ്തതും. താലിബാനോട് എന്താണ് സ്നേഹം, താലിബാൻ വസന്തം എന്നൊക്കെയാണ് പല ആളുകളും പറഞ്ഞത്. ഏതെങ്കിലും ഒരു രാജ്യത്ത് പോയിട്ട് ആ രാജ്യത്തെ കാര്യങ്ങൾ മനസ്സിലാക്കണമെങ്കിൽ ആ രാജ്യത്തുള്ള എല്ലാവരുടെയും കൂടെ നമ്മൾ സമാധാനത്തോടു കൂടി സന്തോഷത്തോടു കൂടിയിട്ടും കോപ്പറേറ്റ് ചെയ്ത് നിൽക്കണം, വേണ്ടേ? താലിബാനിൽ പോയിട്ട് ഞാൻ താലിബാൻ തീവ്രവാദികളോട് എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവരെ ചവിട്ടി താഴ്ത്തി പോകാൻ പറ്റുമോ? പറ്റില്ല. അവരുടെ കൂടെ സൗമ്യമായ രീതിയിൽ എല്ലാം മനസ്സിലാക്കിക്കൊണ്ട് അവിടെ നിൽക്കുക, അത്രേ ഉള്ളൂ. അത് ഏത് മനുഷ്യൻ എവിടെ പോയാലും ചേരയെ തിന്നണ നാട്ടിൽ പോയ നടുകണ്ടം തിന്നന്നൊക്കെ പറഞ്ഞിട്ടില്ലേ? അങ്ങനെ തിന്നണമെന്നൊന്നും ഞാൻ പറയുന്നില്ല, എന്നാലും സ്നേഹത്തോടൊക്കെ നിൽക്കണം. അത് ബുദ്ധിയുള്ള ആളുകൾ ചെയ്യുന്ന കാര്യമാണ് മഹീനെ. അത് ഇവിടെയുള്ള കുറെ കീടങ്ങൾക്ക് അറിയില്ല. നമ്മൾ ആ രാജ്യത്ത് കൂടെ സമാധാനത്തോടു കൂടി സഞ്ചരിക്കണമെങ്കിൽ നമ്മൾ ഇത്തരം കാര്യങ്ങൾ ചെയ്തേ ഒക്കൂ. നമ്മളിപ്പോ അവര് ഇന്ന ആളുകളാണ്, അവരോട് എനിക്ക് താല്പര്യമില്ല എന്ന് പറഞ്ഞുകൊണ്ട് നമ്മൾ ആ രാജ്യത്തേക്ക് കയറി ചെല്ല, എന്താ അവസ്ഥ? നമുക്ക് ആ പറയുന്ന ആളുകളുടെ കൂടെ തന്നെ സൗമ്യമായ രീതിയിൽ നിൽക്കേണ്ടി വരും. അല്ലാത്ത പക്ഷം പണി കിട്ടില്ലേ? ഇപ്പൊ ഇസ്രായേല് താങ്കൾ പോയിട്ട് എന്ത് തമ്മാടിത്തരം ചെയ്തിട്ടുള്ളത്? ഞാനൊന്നും കണ്ടിട്ടില്ല. പല ആളുകളും പലതും പറയുക, ഒന്നും അറിയാതെ പറയുക. ആ ഒരു 10-20 മിനിറ്റുള്ള വീഡിയോ ഒന്ന് കണ്ടതിന് ശേഷം പറയണ്ടേ? നിങ്ങൾ അവിടെ പോയിട്ട് ആദ്യം പറഞ്ഞ കാര്യങ്ങളെന്ന് വെച്ചാൽ ഇസ്രായേലി പട്ടാളമാണെങ്കിലും അവിടുത്തെ ജനതയാണെങ്കിലും വളരെ ഹെൽപ്ഫുൾ ആണ്, അതേപോലെ തന്നെ സ്നേഹമുള്ള ആളുകളാണെന്നല്ലേ പറഞ്ഞത്. ഞാൻ ആ വീഡിയോ ഒക്കെ കണ്ടതാണ്. പക്ഷെ അതിനെയൊക്കെയാണ് വേറെ രീതിയിൽ വ്യാഖ്യാനിക്കുന്നത്. നമ്മുടെ മുന്നിൽ കാണുന്ന കാര്യങ്ങളല്ലേ നമ്മൾ പുറത്തേക്ക് കൊണ്ടുവരിക. അല്ലാതെ ഈ മതിലിന്റെ അപ്പുറത്തെ ആനയുണ്ടെന്ന് പറഞ്ഞ് നമ്മൾ ആനനെ കാണാതെ ആനയുണ്ടെന്ന് പറയാൻ പറ്റുമോ? ഇല്ല. നമ്മളത് കണ്ടതാണ്. നമുക്ക് ഈ എങ്ങനെയാണ് ഈ ഒരു പരിപാടി ചെയ്യുക? ഇത് പറഞ്ഞെങ്കിൽ ഒരു ട്രാവൽ വ്ലോഗാണ്. ട്രാവൽ വ്ലോഗിൽ സന്തോഷ് ജോർജ് കുളങ്ങരയൊക്കെ നമ്മൾ കണ്ടതല്ലേ? നമ്മൾ അദ്ദേഹത്തിന്റെ മുന്നിൽ കാണുന്ന അയാൾ ഐയിലൂടെ കാണുന്നതാണ് നമുക്ക് കാണിക്കുന്നത്. പലപ്പോഴും അദ്ദേഹത്തിന്റെ ഐ എന്ന് പറഞ്ഞ ക്യാമറ കണ്ണാണ്. അത് തന്നെയാണ് താങ്കളും ചെയ്തിട്ടുള്ളത്. ആവശ്യമില്ലാതെയാണ് പല ആളുകളും പലരും പറയുന്നത്. ഇനിയാണ് KFC കഴിച്ചു കഴിഞ്ഞാൽ ഇസ്രായേലിന് അത് ഗുണം ചെയ്യും, അതുകൊണ്ട് അത് കഴിക്കരുത് എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ആ വീഡിയോ ഒക്കെ കണ്ടതാണ്. അങ്ങനെ ഒരു സാധനം പറഞ്ഞിട്ടില്ല. അതിന്റെ ഒരു എക്സ്പ്ലനേഷൻ ആണെന്നുകൊണ്ട് കേട്ടോക്കാം.
KFC കഴിക്കരുത് എന്ന് പറഞ്ഞ മഹാനാണിത്. KFC കഴിച്ചാൽ ഇസ്രയേലിലേക്ക് ഫണ്ട് പോകും, ഇസ്രയേൽ വികസനമുണ്ടാക്കും, അതുകൊണ്ട് KFC കഴിക്കലെന്ന് പറഞ്ഞ മഹാനാണിത്.
ഞാൻ ഒരിക്കൽ പറഞ്ഞു എന്ന് KFC കഴിക്കരുതെന്ന് പറഞ്ഞ ഒരു വ്യക്തിയാണ് ഞാനെന്നും, എന്നിട്ട് ഞാൻ ഇസ്രായേലിൽ വന്നിട്ട് ഇസ്രായേലിൽ യാത്ര ചെയ്തിട്ട് ഇസ്രായേലിന് പണമുണ്ടാക്കി കൊടുക്കുന്നു എന്ന് ചേട്ടൻ അതിൽ പറഞ്ഞിരുന്നു. അപ്പോൾ അത് എനിക്ക് തിരുത്തണമെന്നുണ്ട്. ഞാൻ ഒരിക്കലും ഒരു വീഡിയോയിലും KFC കഴിക്കരുത് കഴിക്കരുത് എന്ന് ഞാൻ പറഞ്ഞിട്ടില്ല. അങ്ങനെ പറഞ്ഞിട്ടുണ്ട് എന്ന് ചേട്ടൻ തെളിയിക്കുവാണെങ്കിൽ ഞാൻ ഈ ഇൻസ്റ്റാഗ്രാമും യൂട്യൂബും ഞാൻ ഡിലീറ്റ് ചെയ്യുന്നതായിരിക്കും എന്ന് ഞാൻ പറയുകയാണ്. ഞാൻ ഒരിക്കലും ഒരിടത്തും KFC കഴിക്കരുത് എന്ന് പറഞ്ഞിട്ടില്ല. ഞാനൊരു ഇന്റർവ്യൂവിൽ യാത്രയും രാഷ്ട്രീയവും എങ്ങനെ കണക്റ്റഡ് ആവും എന്നുള്ളൊരു ഉത്തരത്തിൽ KFC എന്ന് പറയുന്ന, ഇപ്പോൾ എക്സാമ്പിളായിട്ട് ഞാനൊരു സ്ഥലത്ത് യാത്ര പോയിരുന്നു, KFC എന്ന് പറയുന്ന ഒരു ബ്രാൻഡിൻ്റെ ഭക്ഷണം ഞാൻ സ്വാഭാവികമായിട്ടും കഴിക്കുമ്പോൾ അതിൻ്റെ പാറ്റേൺ കമ്പനി ആയിട്ടുള്ള കമ്പനി, ആ പാറ്റേൺ കമ്പനീൻ്റെ മാർക്കറ്റിങ്ങിന് വേണ്ടി അവർ ഒരു ഇസ്രായേലി മാർക്കറ്റിംഗ് കമ്പനിയാണ് ആക്കുന്നത്. അപ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഒരു ലോങ് ടൈം പീരീഡ് ആക്കുമ്പോൾ ഒരു രാജ്യത്തിനെ അത് അഫക്റ്റ് ചെയ്യും എന്നുള്ള രീതിയിലാണ് ഞാൻ പറഞ്ഞത്. അതേസമയം നമ്മൾ UAE പോകുമ്പോൾ, ദുബായിൽ നമ്മൾ വിസിറ്റ് വിസ എടുത്ത് പോകുമ്പോൾ ആ പൈസ സുഡാനിലെ യുദ്ധത്തിന് വേണ്ടി RSFന് കൊടുക്കാൻ വേണ്ടി, റാപ്പിഡ് സപ്പോർട്ടീവ് ഫോഴ്സിന് കൊടുക്കാൻ വേണ്ടി, അത് മിസൈൽ വാങ്ങാൻ വേണ്ടിയുള്ള കാശാവും എന്ന് ഞാൻ പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അതൊക്കെ പറഞ്ഞപ്പോൾ ആളുകൾക്ക് പലതും തോന്നിയിട്ടില്ല. പക്ഷെ അതേസമയം KFCയുടെ ഒരു ബന്ധം പറഞ്ഞപ്പോഴാണ് പല ആളുകൾക്കും തോന്നിയത്. അപ്പോൾ അതിൽ ഞാൻ പറയുന്നില്ല KFC കഴിക്കരുത് എന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല. അപ്പോൾ ഞാൻ അത് തിരുത്തുവാണ്. ചേട്ടൻ വീണ്ടും ആ പഴയ വീഡിയോ എവിടെയാണ് കണ്ടത് അവിടെ പോയി ഒന്ന് നോക്കുക. KFC കഴിക്കരുത് എന്ന് ഞാൻ ഒരിക്കലും പറഞ്ഞിട്ടില്ല.
ഇതിപ്പോ മനസ്സിലാക്കിയ ആളുകളുണ്ട്, അവർക്ക് വേണ്ടിയിട്ടല്ല കേട്ടോ. ഇത് അനാവശ്യമായിട്ട് ഇതിപ്പോ Reena Francis പ്രചരിപ്പിക്കുന്നത് നിങ്ങൾ കണ്ടതല്ലേ? KFC കഴിക്കരുതെന്ന് പറഞ്ഞ ആള് ഇതാ നമ്മുടെ രാജ്യത്തേക്ക് വന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ട് എന്തൊക്കെ ഡയലോഗ് അടിച്ചിട്ടുള്ളത്. കൃത്യമായി ജനങ്ങൾക്കത് മനസ്സിലായതാണ്, ഞങ്ങൾക്കത് മനസ്സിലായതാണ്. മനസ്സിലാവാത്ത തീവ്ര മനോഭാവമുള്ള മുസ്ലിം വിരുദ്ധത കാണിക്കുന്ന ഒരുപാട് ആളുകളുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ഇത്രയൊക്കെയാണ് ആള് പറഞ്ഞിട്ടുള്ളത്. എന്തായാലും വീഡിയോ അവസാനിപ്പിച്ചത് ഈ ഒരു രീതിയിലാണ്.
ഒരു മതത്തെയും ഒരിക്കലും നിന്ദിക്കണമെന്ന് ഞാൻ ആഗ്രഹിച്ചിട്ടില്ല. ഒരു മുസ്ലിം നാമധാരിയായിട്ട് ഒരു മുസ്ലിം ഫാമിലിയിൽ മുസ്ലിമായിട്ട് ജീവിച്ച് ജനിച്ചു വളർന്ന ഒരു വ്യക്തി എന്നുള്ള നിലയിൽ ഒരു മതത്തിനോടും എനിക്ക് എന്താ പറയുക ഹേറ്റോ ഒന്നുമില്ല. അത് ഈ പറയുന്ന നിങ്ങൾക്കുണ്ടാവുമായിരിക്കാം, ബട്ട് ഞാൻ അത് എൻ്റെ സുഹൃത്തുക്കൾക്കറിയാം, എന്നെ ഹോസ്റ്റ് ചെയ്ത ഫാമിലീസിനെ അറിയാം, മനസ്സിലായില്ലേ, ഞാൻ കൂടെ നിന്ന ആളുകൾക്കറിയാം, എൻ്റെ സുഹൃത്തുക്കൾക്കറിയാം. അപ്പോൾ എന്തായാലും thank you, നന്ദി, നമസ്കാരം. അത്ര തന്നെ.
ഓക്കെ, അദ്ദേഹം ഒരു നല്ല ട്രാവൽ വ്ളോഗറാണ്. അത്യാവശ്യം നല്ല ഫോളോവേഴ്സ് ഉള്ള, എല്ലാം നല്ല വൃത്തിയിൽ പറഞ്ഞു തരുന്ന, കുറച്ച് ലോകവിവരം കൂടിയുള്ള ഒരു മനുഷ്യനാണ്. ഓക്കെ, അപ്പൊ അദ്ദേഹത്തിന്റെ വീഡിയോസ് കണ്ടാൽ തന്നെ അറിയാം കൃത്യമായി അദ്ദേഹത്തിനുണ്ടായ അനുഭവങ്ങളല്ലാതെ അതിന്റെ പുറത്തേക്ക് ഒന്നും പറഞ്ഞിട്ടില്ല. അദ്ദേഹം ഒരു മതത്തെ അവഹേളിക്കുന്ന രീതിയിലൊന്നും പറഞ്ഞിട്ടില്ല. അങ്ങനെയാണെങ്കിൽ അദ്ദേഹം സ്വന്തം മതത്തെ അവഹേളിച്ചു എന്ന് എല്ലാവരും പറയണ്ടേ? ആ ബുദ്ധ പ്രതിമ നശിപ്പിച്ച സമയത്ത് എന്തായിരുന്നു അതിന്റെ തമ്പനയിൽ അദ്ദേഹം പറഞ്ഞു വീഡിയോയിൽ.
അതാണ്. അപ്പൊ ആവശ്യമില്ലാത്ത ഒരു ഭീതി ഉണ്ടാക്കുക, ആവശ്യമില്ലാതെ പല ആളുകളെയും പല വൃത്തികേടുകളും പറയുക, ഇതൊക്കെ എൻ്റെ അവസരമാണ് എന്ന് കരുതിക്കൊണ്ട് വൃത്തികേടുകൾ പറയുന്ന ഒരുപാട് ആളുകൾ. ഓക്കെ, Reena Francis എന്ന് പറയുന്ന ചേച്ചി കാലങ്ങളായിട്ട് ചെയ്യുന്ന ഒരു വൃത്തികെട്ട പ്രവണത ഇത് തന്നെയാണ്. അവർക്ക് ഈ ഒരു കാര്യത്തിൽ സംസാരിക്കേണ്ട കാര്യം തന്നെ ഇല്ല എന്ന് തന്നെ വേണമെങ്കിൽ പറയാം. ഈ പറയുന്ന മനുഷ്യനെ, maheen എന്ന് പറയുന്ന മനുഷ്യനെ എന്തിനാണ് നിങ്ങൾ സുഡാപ്പിയാക്കുന്നത് എന്ന് എനിക്ക് മനസ്സിലാകുന്നില്ല. മലപ്പുറവുമായി ബന്ധപ്പെടുത്തിക്കൊണ്ട് പല വൃത്തികേടുകളും നിങ്ങൾ എന്തുകൊണ്ട് പറയുന്നത് എനിക്ക് മനസ്സിലാകുന്നില്ല. ഇവിടെ അങ്ങനൊന്നും ഇല്ല എൻ്റെ പൊന്നു ചേച്ചി. നിങ്ങൾ ഇഷ്ടപ്പെടുന്ന ഒരു രാജ്യത്തല്ലേ താമസിക്കുന്നത്? നിങ്ങൾ ആ രാജ്യത്തിന്റെ കാര്യം നോക്കി അങ്ങനെ പൊക്കോളൂ. ഇന്ത്യ മഹാരാജ്യത്തെ കുറിച്ചിട്ട് നിങ്ങൾ ദയവ് ചെയ്തൊന്നും മിണ്ടരുത്, അനാവശ്യമായിട്ട് വൃത്തികേടുകൾ പറയരുത്. ഞങ്ങളെ മലപ്പുറം ജില്ലയിൽ നിങ്ങൾ പറയുന്ന രീതിയിലുള്ള വൃത്തികേടുകളൊന്നുമില്ല. 1% പ്രശ്നത്തെ 100% മാറ്റുന്ന നിങ്ങളുടെ ഒരു പ്രത്യേകത ഉണ്ടല്ലോ, അതൊക്കെ അവസാനിപ്പിക്കുക. maheen ഈ പറയുന്ന ഈ ഒരു വിഷയം അവസാനിപ്പിച്ചിട്ടുണ്ട്. അദ്ദേഹം ഇനി ഈ ഒരു വിഷയവുമായി ബന്ധപ്പെട്ട് ഇത്തരം വീഡിയോസ് ഒന്നും ചെയ്യില്ല. ആളുകൾക്കുണ്ടായ തെറ്റിദ്ധാരണ വളരെ മാന്യമായ രീതിയിൽ, നല്ല സഭ്യമായ രീതിയിൽ പറഞ്ഞ് അവസാനിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ, ഞാൻ കൂടുതലായിട്ടൊന്നും പറയുന്നില്ല. ചാനൽ ഇഷ്ടപ്പെടുന്ന ആളുകളൊക്കെ ഉണ്ടെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കനെ വിളിക്കുക. വീണ്ടും പുതിയ വാർത്താ വിശേഷങ്ങളുമായി ഞാൻ വരും. അതുവരേക്കും sandeep edappal സൈനിങ് ഓഫ്.